YouTube ചാനൽ തുടങ്ങിയിട്ട് ഇതുവരെ ആയിട്ട് കസ്റ്റം ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ആദ്യം YouTube ചാനൽ കസ്റ്റം ചെയ്യാം. ഓക്കെ, നിങ്ങൾ യൂട്യൂബ് ചാനലിൽ പ്രോപ്പറായിട്ട് ബാനർ സെറ്റ് ചെയ്തിട്ടുണ്ടോ, അല്ലാണ്ട് ലോഗോ സെറ്റ് ചെയ്തിട്ടുണ്ടോ, ഇതെല്ലാം ഓൾറെഡി പ്രോപ്പറായിട്ട് ഹാഷ്ടാഗ് കീവേഡ്സ് എല്ലാം കറക്റ്റായിട്ട് ഡിസ്ക്രിപ്ഷൻ എല്ലാം കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രം യൂട്യൂബിൽ അത് പ്രോപ്പറായിട്ട് ഒരു യൂട്യൂബ് ചാനലാണ് എന്ന് കസ്റ്റം ചെയ്തിട്ട് കിട്ടുള്ളൂ, യൂട്യൂബ് അംഗീകരിക്കുള്ളൂ. നിങ്ങൾ സാധാരണയായിട്ട് ചാനൽ തുടങ്ങിയിട്ട് നിങ്ങൾ അത് വീഡിയോ ഇട്ടുകൊണ്ടിരുന്നാൽ അത് ഓൾറെഡി കസ്റ്റം ആവത്തില്ല. ഓക്കെ, ചാനൽ യൂട്യൂബ് അംഗീകരിക്കണമെന്ന് കറക്റ്റായിട്ട് ബാനർ, അതിൻ്റെ ലോഗോ എല്ലാം കറക്റ്റായിട്ട് ചെയ്തിരിക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് വീഡിയോസ് ചെയ്യുന്ന സമയത്തും നിങ്ങൾ മൊബൈൽ ചെറിയ ഷോർട്ട് വീഡിയോ മാത്രം ഇങ്ങനെ കുത്തനെ പിടിച്ചിട്ട് വീഡിയോ ചെയ്യുക. ഓക്കെ, ഇങ്ങനെ കുത്തനെ പിടിച്ചിട്ട്. രണ്ടാമത് നിങ്ങൾ ലോങ് വീഡിയോ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ആയിരിക്കണം ക്യാമറ പിടിക്കേണ്ടത്. ഇങ്ങനെ ക്യാമറ പിടിച്ചിട്ടായിരിക്കണം നിങ്ങൾ വീഡിയോ ഷൂട്ട് ചെയ്യേണ്ടത്. ഇങ്ങനെ ക്യാമറ പിടിച്ചാൽ മാത്രമേ ലോങ് വീഡിയോ കറക്റ്റായിട്ട് നമുക്ക് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് വരുള്ളൂ, എഡിറ്റ് ചെയ്യുന്ന സമയത്തും കറക്റ്റായിട്ട് കിട്ടുള്ളൂ. നിങ്ങൾ ഷോർട്ട് വീഡിയോ ഇങ്ങനെ പിടിച്ചിട്ട് ക്യാമറ പിടിച്ചിട്ട് നിങ്ങൾ ഓൾറെഡി ലോങ് വീഡിയോസ് ഷൂട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലോങ് വീഡിയോ ഇടുന്ന സമയത്ത് ചെറുതായിട്ടേ കാണിക്കുള്ളൂ. ഞാൻ എക്സാമ്പിൾ കാണിച്ചു തരാം. ഇങ്ങനെ പിടിച്ചിട്ട് ഓൾറെഡി ഇങ്ങനെ പിടിച്ചിട്ടാണ് നിങ്ങൾ വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഓൾറെഡി ഇങ്ങനെ ആയിരിക്കും കാണിക്കുക. ഓക്കെ, യൂട്യൂബിൽ ഇങ്ങനെ ആയിരിക്കും കാണിക്കുക. ഓക്കെ, ഫുള്ള് വീഡിയോസ് വരത്തില്ല, ചെറിയതായിട്ടേ കാണിക്കുള്ളൂ. ഫുള്ള് വീഡിയോസ് വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണ്ടേ, നിങ്ങൾ ലോങ് വീഡിയോ ഇത് ഓൾറെഡി ഇത് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഫുള്ള് സ്ക്രീനായിട്ട് കാണിക്കും. ഓക്കെ, പക്ഷേ എല്ലാവരുടെ അടുത്തും ഇതുപോലെ കാണിക്കില്ല. ഇത് ഓൾറെഡി ചെറുതായിട്ട് കാണിക്കാനാണ് സാധ്യത കൂടുതൽ, ഇങ്ങനെ കാണിക്കുള്ളൂ. അപ്പോൾ ലോങ് വീഡിയോസ് നിങ്ങൾ സാധാരണ എല്ലാത്തിലും കാണൽ ഇങ്ങനെയാണോ? ഇങ്ങനെ വീഡിയോ കണ്ടാൽ ആരും അത് അക്സെപ്റ്റ് ചെയ്യത്തില്ല, ആരും കാണത്തില്ല, സ്കിപ്പ് ചെയ്ത് പോകും. അതുകൊണ്ട് ലോങ് വീഡിയോ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ പിടിച്ചിട്ട് ഓൾറെഡി കറക്റ്റായിട്ട് വീഡിയോ ചെയ്യാം. ഓക്കെ, ഈ വീഡിയോ പ്ലേ ചെയ്ത് ഈ വീഡിയോ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, ഇതുപോലെ വരണം. ഇതുപോലെ വന്നാൽ നമുക്ക് ഓൾറെഡി ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഓൾറെഡി ഇത് ലോങ് വീഡിയോ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. ഓക്കെ, മറ്റ് വീഡിയോസ് ഇതുപോലെ നമുക്ക് ഇങ്ങനെ കാണിക്കാൻ പറ്റില്ല. ഓക്കെ, ഇങ്ങനെ കാണാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഓൾറെഡി പറയുന്നത് ലോങ് വീഡിയോ ചെയ്യുന്ന സമയത്ത് ക്യാമറ ഇങ്ങനെ പിടിക്കുക, ഷോർട്ട് വീഡിയോ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ പിടിക്കുക. ഓക്കെ, അതിൻ്റെ ഓൾറെഡി ലൈറ്റിങ്സ് കാര്യങ്ങൾ എങ്ങനെ ചെയ്യേണ്ടതെന്ന് ഞാൻ ഫുള്ള് വിശദീകരിച്ചിട്ട് പറഞ്ഞുതരാം. നിങ്ങൾക്ക് സിമ്പിളായിട്ടൊരു 300 റുപ്യ താഴെയുള്ള ഒരു ലൈറ്റിങ്സ് സംവിധാനം നിങ്ങൾക്ക് ഓൾറെഡി ചെയ്യാൻ പറ്റും. ക്വാളിറ്റി ഇല്ല, വീഡിയോക്ക് ക്വാളിറ്റി ഇല്ലെങ്കിൽ നമ്മൾ ഇപ്പോൾ യൂട്യൂബിൽ എങ്ങനെ കസ്റ്റം ചെയ്യാമെന്ന് പഠിക്കാം. ഓക്കെ, എങ്ങനെ യൂട്യൂബ് ചാനൽ പ്രോപ്പറായിട്ട് എങ്ങനെയാണ് കസ്റ്റം ചെയ്യേണ്ടതെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞുതരാം. അതിനു മുമ്പ് ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യം പറയാനുണ്ട്. ഈ ആഴ്ചത്തെ വിന്നർ ഈ ചാനലാണ്. ഓക്കെ, ഈ ആഴ്ചത്തെ വിന്നർ ഈ ചാനലാണ്. നിങ്ങൾക്ക് വിന്നർ ആവണമെന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോൻ്റെ അടിയിൽ കമൻ്റ് ഇടുക. നെക്സ്റ്റ് വിന്നർ നിങ്ങളായിരിക്കും. 50 സബ്സ്ക്രൈബർ 24 മണിക്കൂർ കൊണ്ട് ഫ്രീ ആയിട്ട് 50 സബ്സ്ക്രൈബർ നിങ്ങൾക്ക് കിട്ടും. നെക്സ്റ്റ് വിന്നർ ആവണമെന്നുണ്ടെങ്കിൽ ഓൾറെഡി നിങ്ങൾ ചാനലിൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ടെലിഗ്രാം ഗ്രൂപ്പ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അതിൽ കുറേ ടാംപ്ലെറ്റ്സുകൾ, നിങ്ങൾക്ക് മീംസുകൾ, നിങ്ങൾക്ക് എന്താണ് എഡിറ്റിങ്ങിന് ആവശ്യമുള്ള എന്ത് കാര്യങ്ങളുണ്ടെങ്കിൽ അത് വേണമെങ്കിൽ അതുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ചോദിക്കണമെന്നുണ്ടെങ്കിൽ ടെലിഗ്രാം ഗ്രൂപ്പിൽ ഓൾറെഡി നിങ്ങൾക്ക് സംശയം ചോദിക്കാം. ഞാൻ ഫ്രീ ഉള്ള സമയത്ത് ഏത് സമയത്താണെങ്കിലും നിങ്ങൾക്ക് റീപ്ലൈ 100% റീപ്ലൈ കിട്ടിയിരിക്കും. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ക്രോം ഓപ്പൺ ചെയ്യണം. ഓക്കെ, നിങ്ങൾ ക്രോം ഓപ്പൺ ചെയ്തതിന് ശേഷം ഇതുപോലെ ക്രോം ഓപ്പൺ ആയി വരും. ക്രോം ഓപ്പൺ ആയതിനു ശേഷം ഇതിൻ്റെ ടോപ്പിൽ 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യുക. 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഡെസ്ക്ടോപ്പ് മോഡ് എന്നുള്ളൊരു സെക്ഷൻ കാണിക്കും. ഓക്കെ, ഡെസ്ക്ടോപ്പ് മോഡ് ഈ സെക്ഷന് ഓപ്പൺ ചെയ്യാം. ഓക്കെ, ഈ സെക്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ already desktop mode computer system പോലെ വരും. ഓക്കെ, അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ഇവിടെ യൂട്യൂബ് ലോഗിൻ എന്ന് പറഞ്ഞിട്ട് ടോപ്പിൽ ഞാൻ അടിച്ചു കൊടുത്തിട്ടുണ്ട് ഓൾറെഡി. ഈ ടോപ്പിൽ കാണുന്ന ഇതുപോലെ ഓൾറെഡി നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക, യൂട്യൂബ് ലോഗിൻ. അതിനുശേഷം ഇവിടെ ഒരു സെക്ഷൻ കാണിക്കുന്നുണ്ടാവും. ഓക്കെ, ഇവിടെ ഒരു സെക്ഷൻ കാണിക്കുന്നത് യൂട്യൂബ് ലോഗിൻ എന്ന് പറഞ്ഞിട്ട് ഈ ലോഗിനിൽ ക്ലിക്ക് ചെയ്യുക. ലോഗിൻ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ആയിരിക്കും വരിക. നിങ്ങൾക്ക് യൂട്യൂബ് ചാനൽ ഇങ്ങനെ ആയിരിക്കും കാണിക്കുക. അപ്പോൾ എൻ്റെ ഓൾറെഡി കൂടുതൽ യൂട്യൂബ് ചാനലുള്ളതുകൊണ്ട് എൻ്റെ വേറെ വേറെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഓൾറെഡി ഇതെന്ത് ചെയ്യുന്നത്, ഈ ചാനൽ ഓൾറെഡി ഞാൻ ഈ ചാനലാണ് ഇപ്പോൾ പുതിയതായിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഓൾറെഡി പുതിയതായിട്ട് ക്രിയേറ്റ് ചെയ്തത്. ഈ ഫസ്റ്റ് ഇപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ എന്ത് ചെയ്യേണ്ടതെന്ന് അറിയാത്തതുകൊണ്ട്. അപ്പോൾ അതിനെന്ത് ചെയ്യുക, ഈ ടോപ്പിൽ കാണുന്ന ഈ സെക്ഷൻ ഉണ്ടല്ലോ, ഈ സെക്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഇത് എല്ലാവരുടെ അടുത്തും ഒരേപോലെ വരുമെന്ന് അറിയില്ല. അപ്പോൾ ഈ ടോപ്പിൽ കാണുന്ന ഈ സെക്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഈ സെക്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ആയിരിക്കും കാണിക്കുക. ഓക്കെ, ഇങ്ങനെ ആയിരിക്കും കാണിക്കുക. യൂട്യൂബ് സ്റ്റുഡിയോ ഓൾറെഡി ഡെസ്ക്ടോപ്പ് മോഡിൽ ഓൾറെഡി നിങ്ങളുടെ മൊബൈലിൽ ആയിട്ടുണ്ടാവും. ഓൾറെഡി ഇങ്ങനെ ആയിരിക്കും വരിക. യൂട്യൂബ് സ്റ്റുഡിയോ വന്നു. ഓക്കെ, ഇങ്ങനെ ആയിരിക്കും വരിക. അതിന് ശേഷം എന്ത് ചെയ്യുക, ഇവിടെ നിങ്ങൾ ഇതിൻ്റെ താഴത്ത് ഈ നിങ്ങൾക്കിപ്പോൾ ബാനറാണ് ആദ്യം സെറ്റ് ചെയ്യേണ്ടത്. ബാനർ സെറ്റ് ചെയ്യണമെങ്കിൽ ഇവിടെ ഒരു ഓപ്ഷൻ കാണിക്കുന്നുണ്ടോ, ഇവിടെ ഒരു സ്റ്റാറിൻ്റെ ഒരു ഓപ്ഷൻ കാണിക്കുന്നുണ്ട്. ഓക്കെ, സ്റ്റാറിൻ്റെ ഒരു ഓപ്ഷൻ കാണിക്കുന്നുണ്ട്. ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഞാൻ ഓൾറെഡി വിശദീകരിച്ചിട്ട് പറയുന്നത് എന്താണ്, കുറേ കുട്ടികളുണ്ട്, കുറേ അറിയാത്തവർ, തീരെ അറിയാത്തവരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഫുള്ള് ഡീറ്റെയിൽസ് ആയിട്ട് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത് കറക്റ്റായിട്ട് വീഡിയോ വാച്ച് ചെയ്യുക. ഫുള്ള് നിങ്ങൾക്ക് ഓൾറെഡി ചാനൽ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് കസ്റ്റം ചെയ്തെടുക്കാൻ പറ്റും. അതിനുശേഷം എന്ത് ചെയ്യുക, ഇത് ക്ലിക്ക് ചെയ്യുക. ഇത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ നമുക്ക് ബാനർ ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. ഓക്കെ, ചേഞ്ച് ബാനർ. ഓൾറെഡി ഞാനിവിടെ ബാനർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ അപ്ലോഡ് ബാനർ എന്ന് പറഞ്ഞിട്ട് കാണിക്കും. അപ്പോൾ നിങ്ങൾ അപ്ലോഡ് ബാനറിൽ കൊടുക്കുക. ഞാൻ ഓൾറെഡി ഇവിടെ ബാനർ ഓൾറെഡി സെറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇത് സെറ്റ് ചെയ്താൽ പിന്നെ രണ്ടാമത് സെറ്റ് ചെയ്യണമെങ്കിൽ 90 ദിവസം കഴിയും. 90 ദിവസം വരെ വെയിറ്റ് ചെയ്യണം രണ്ടാമത് ബാനർ ചേഞ്ച് ചെയ്യണം വേണ്ടിയിട്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ ഇതൊന്നും ചെയ്യുന്നില്ല. അതിനുശേഷം ഇവിടെ വേണമെങ്കിൽ നമുക്ക് ലോഗോ കൊടുക്കാം. ലോഗോ നിങ്ങളെ ഫോട്ടോസോ അല്ലെങ്കിൽ നിങ്ങൾ എന്താണോ ലോഗോ ഉദ്ദേശിക്കുന്നത് അത് കൊടുക്കുക. അതിന് ഇവിടെ അപ്ലോഡ് ചെയ്ത ഓപ്ഷൻ ഉണ്ട്.
ഓക്കെ, അതിനുശേഷം ഇവിടെ ഓൾറെഡി നമ്മളെ പേര്, ചാനലിൻ്റെ പേര് അത് ഇതെല്ലാം കൊടുത്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷൻ വന്നിട്ടുണ്ട്. UTR number already വന്നിട്ടുണ്ട്. URL number വന്നിട്ടുണ്ട്. URL number, link, വേറെ എന്തെങ്കിലും ആഡ് ലിങ്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ ഇവിടെ ഓൾറെഡി ഈ സെക്ഷൻ എന്താണെന്ന് വെച്ചാൽ ആ വാട്ടർ മാർക്ക് സെൻട്രൽ ഇങ്ങനെ പായുന്നൊരു സാധനം കണ്ടില്ലേ, അതാണ് ഇവിടെ കൊടുക്കേണ്ടത്. PNG ആയിട്ടാണ് കൊടുക്കേണ്ടത്. അതൊന്നും ഇപ്പം ഞാൻ പറഞ്ഞു തരുന്നില്ല, അതെല്ലാം വിശദീകരിക്കണമെങ്കിൽ കുറേ കുറേ ലോങ് ആയിപ്പോകും വീഡിയോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നത്, അത് സ്കിപ്പ് ചെയ്യുന്നു. അത് സ്കിപ്പ് ചെയ്തിട്ട് നേരെ എന്ത് ചെയ്യുക, ഇപ്പോൾ ചാനൽ ഓൾറെഡി ഇങ്ങനെ ആയി കിട്ടിയല്ലോ നമുക്ക്, അത് ചെയ്തു. അത് ചെയ്തതിന് ശേഷം താഴത്ത് ഇവിടെ കാണും നിങ്ങൾക്ക്, ഇവിടെ നിങ്ങൾക്ക് സെറ്റിങ്സ് കാണും. ഓക്കെ, താഴത്ത് ഏറ്റവും താഴെ പോവുക. താഴെ പോയി കഴിഞ്ഞാൽ ഇവിടെ സെറ്റിങ്സ് കാണും. ഓക്കെ, ഈ സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്യുക. സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ആയിരിക്കും കാണിക്കുക. ഇങ്ങനെ കാണിക്കുന്ന സമയത്ത് ഇവിടെ എന്ത് ചെയ്യുക, ഇവിടെ ഇന്ത്യൻ റുപ്പീസ് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഓൾറെഡി ഞാൻ കൊടുത്തിട്ടുണ്ട് ഇന്ത്യൻ റുപ്പീസ്. ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓൾറെഡി ഇന്ത്യൻ റുപ്പീസ് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. അതിനുശേഷം എന്ത് ചെയ്യുക, ചാനലിൽ പോവുക. ചാനലിൽ നിന്ന ഓപ്ഷനിൽ പോയി കഴിഞ്ഞാൽ ഇവിടെയാണ് നിങ്ങൾ കീവേഡ്സ് കൊടുക്കേണ്ടത്. ഓക്കെ, ഇവിടെ കീവേഡ്സ് കൊടുക്കണം. ഈ കീവേഡ്സ് കൊടുക്കേണ്ടത് അതിനായിട്ട് മുമ്പ് ഇതിൻ്റെ ടോപ്പിൽ കാണുന്നത് കൺട്രി ആട്ടോ. നിങ്ങളുടെ ചാനലിൻ്റെ കൺട്രീസ് ഇന്ത്യ ആണോ ബംഗ്ലാദേശാണോ കർണാടകയാണോ ഏതെന്ന് കൊടുക്കേണ്ടത് ഓൾറെഡി എന്ത് ചെയ്യുക, ഇവിടെ കറക്റ്റായിട്ട് അത് സെറ്റ് ചെയ്ത് കൊടുക്കുക. ഇവിടെ കൺട്രി, ഓക്കെ, ഞാൻ കൺട്രി ഓൾറെഡി സെലക്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇവിടെ ഞാൻ കൺട്രി കൊടുത്ത് തെറ്റിപ്പോയിന്, കൊടുത്തിന് ഓൾറെഡി. Country India. Okay, നമ്മൾ ഇന്ത്യ സെലക്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, കൺട്രി സെലക്റ്റായി, ഇന്ത്യ സെലക്ട് ചെയ്ത് കൊടുത്തു ഞാൻ. അതിനുശേഷം എന്ത് ചെയ്യുക, ഇവിടെയാണ് നമുക്ക് കുറച്ചൊരു ട്രിക്ക് യൂസ് ചെയ്യേണ്ടത്. ഓക്കെ, ഇവിടെ കീവേഡ്സ് കൊടുക്കാനാണ് കൂടുതൽ ആൾക്കാർക്ക് അറിയാത്തത്. ഈ കീവേഡ്സ് ഇവിടെ സെർച്ച് ലിസ്റ്റിൽ ഞാൻ ഓൾറെഡി SEOനെ കുറിച്ചിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ SEO എന്തുകൊണ്ടാണ് നമ്മളെ വീഡിയോ സെർച്ച് ലിസ്റ്റിൽ വരുന്നതെന്ന് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെയാണ് നമ്മൾ കീവേഡ്സ് കറക്റ്റ് പ്രോപ്പറായിട്ട് കീവേഡ്സ് കൊടുക്കേണ്ടത്. ഈ കീവേഡ്സ് കൊടുക്കണമെങ്കിൽ ചെറിയൊരു ട്രിക്ക് യൂസ് ചെയ്യാനുണ്ട്. ഈ ട്രിക്കാണ് മെയിനായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇത് മനസ്സിലാക്കില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ചാനൽ എവിടെ എത്തൂല, അവിടെ തന്നെ കിടക്കും. അപ്പോൾ ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനത്തെ വീഡിയോസ് ഇട്ടാലും നിങ്ങൾ റീച്ച് കൂടിക്കൊണ്ട് പോകും. അപ്പോൾ അതിന് വേണ്ട ട്രിക്കാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. അത് കറക്റ്റായിട്ട് മനസ്സിലാക്കാം. അപ്പോൾ നിങ്ങൾക്ക് പുതിയ YouTube ചാനൽ തുടങ്ങിയിട്ട് നിങ്ങൾ ഓൾറെഡി കീവേഡ്സ് കൊടുത്ത് ശരിയാവാത്തവർക്കും നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം. കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് കീവേഡ്സ് കിട്ടുന്ന ടിപ്സാണ് പറയാൻ പോകുന്നത്. കറക്റ്റായിട്ട് യൂസ് ചെയ്യുക. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് യൂട്യൂബ് സ്റ്റുഡിയോ പോവുക. യൂട്യൂബ് സ്റ്റുഡിയോ ഓപ്പൺ ചെയ്യുക. യൂട്യൂബ് സ്റ്റുഡിയോ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇവിടെ അനാലിറ്റിക്സ് പോവുക. അനാലിറ്റിക്സ് പോയിട്ട് ഇവിടെ ടോപ്പിൽ കാണുന്നില്ലേ ട്രെൻഡിങ്, ഈ ട്രെൻഡ്സ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ട്രെൻഡ്സ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ ഇങ്ങനത്തെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും വരുന്നത്. യൂട്യൂബ് സ്റ്റുഡിയോയിൽ ഇങ്ങനെ ആയിരിക്കും കാണിക്കുന്നത്. അപ്പോൾ ഇവിടെ ഓൾറെഡി നമ്മൾ എങ്ങനെയാണ് തംബ്നെയിൽ കൊടുക്കേണ്ടത്, നിങ്ങളുടെ ടോപ്പിക്കിനനുസരിച്ചിട്ട് ഇവിടെ സെർച്ച് ചെയ്യണം. ഓക്കെ, ഓൾറെഡി കുക്കിംഗ് ചാനലാണ്. നിങ്ങളുടെ കുക്കിംഗ് ചാനലാണെങ്കിൽ how to biryani, okay, biryani recipe അങ്ങനെ സെർച്ച് ചെയ്യുക. ബിരിയാണി റെസിപ്പി, ബിരിയാണി റെസിപ്പി.
ബിരിയാണി റെസിപ്പി എന്ന് പറയുന്നത് സെർച്ച് ചെയ്യുക. ബിരിയാണി റെസിപ്പി എന്ന് സെർച്ച് ചെയ്യുമ്പോൾ ഇവിടെ എന്ത് കാണിക്കുന്നത്? Very low interested. Okay, very low interested എന്നാണ് ഓൾറെഡി ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക? അത് ക്യാൻസൽ ചെയ്യുക. അത് ക്യാൻസൽ ചെയ്തതിന് ശേഷം രണ്ടാമത് ഇവിടെ ബാക്ക് പോവുക. ബാക്ക് പോയതിന് ശേഷം രണ്ടാമത് വേറെ എന്തെങ്കിലും സെർച്ച് ചെയ്യുക. തലശ്ശേരി ബിരിയാണി സെർച്ച് ചെയ്ത് അതും വെരി ലോ ഇൻട്രസ്റ്റഡ്. ഓക്കെ, അതിന് ശേഷം പിന്നെയും ബാക്ക് പോവുക. അതിന് ബാക്ക് പോയിട്ട് മലയാളം സ്നാക്സ് റെസിപ്പി എന്ന് സെർച്ച് ചെയ്യുമ്പോൾ എന്താ കാണിക്കുന്നത്? Medium interested. Okay, medium interested എന്നാണ് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, മീഡിയം ഇൻട്രസ്റ്റഡ് എന്നാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് രണ്ട് കാറ്റഗറി കിട്ടി. ബിരിയാണി ഓൾറെഡി ലോ ഇൻട്രസ്റ്റഡ് ആണ്, അത് കൂടുതൽ സെർച്ച് ലിസ്റ്റിൽ വരാത്ത സംഭവമാണ്. മീഡിയം ഇൻട്രസ്റ്റഡ് എന്ന് പറഞ്ഞത് ഓൾമോസ്റ്റ് വരുന്നുണ്ട്, പകുതി മുക്കാൽ ഭാഗവും സെർച്ച് ചെയ്യുന്നുണ്ട്. ഓക്കെ, അതിനുശേഷം വേറെ എന്തെങ്കിലും കിട്ടുന്നുണ്ടോ എന്നൊന്ന് സെർച്ച് ചെയ്ത് നോക്കാം. ബാക്ക് പോവാം. ബാക്ക് പോയതിന് ശേഷം ഇവിടെ എന്ത് ചെയ്യുക? ഇവിടെ മലയാളം. ഓക്കെ, ഇവിടെ മലയാളം എന്ന് സെർച്ച് ചെയ്യുന്ന സമയത്ത് മലയാളത്തിൽ വരുന്നത് എല്ലാ കാറ്റഗറി, ഓക്കെ, കുക്കിംഗ് ചാനൽ എല്ലാം മലയാളം ഹൈ റേഞ്ചിലാണ് ഓൾറെഡി ഇവിടെ കാണിക്കുന്നുള്ളത്. Malayalam very high interested, very high interested എന്ന് പറഞ്ഞാൽ ഓൾറെഡി മലയാളത്തിലുള്ള സെർച്ച് ലിസ്റ്റിൽ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് മലയാളം എന്നുള്ള വാക്ക് ഓൾറെഡി കൂടുതൽ സെർച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഒരു കാര്യം മനസ്സിലായല്ലോ മലയാളം എന്ന് പറയുന്നത്. അതിന് ശേഷം ഇവിടെ വേറൊരു പണിയുണ്ട്. ഇപ്പോൾ മലയാളം ഹെവി ഇൻട്രസ്റ്റഡ് എന്ന് നമുക്ക് ഓൾറെഡി മനസ്സിലായി കഴിഞ്ഞു. ഓക്കെ, മലയാളം സെർച്ച് ചെയ്യുന്ന സമയത്ത് ഇവിടെ എന്ത് ചെയ്ത്, ഇവിടെ നമുക്ക് ഓൾറെഡി മനസ്സിലായി ഹെവി ഇൻട്രസ്റ്റ് ഉണ്ട്, എല്ലാവരും സെർച്ച് ചെയ്യുന്ന കൂടുതലും മലയാളം എന്ന് യൂസ് ചെയ്യുന്നുണ്ട്. മലയാളം യൂസ് ചെയ്യുന്നുണ്ട് കൊണ്ടാണ് വെരി ഹൈ ഇൻട്രസ്റ്റഡ് എന്ന് കാണിക്കുന്നത്. അപ്പോൾ അതിന് ശേഷം എന്ത് ചെയ്യണോ, ഇതിപ്പോൾ ഈ കാര്യം മനസ്സിലായല്ലോ, മലയാളം എന്നുള്ള വാക്ക് മനസ്സിലായല്ലോ. അതിന് ശേഷം എന്ത് ചെയ്യുക, നേരെ ബാക്ക് പോവുക. നേരെ ബാക്ക് പോയിട്ട് നമ്മൾ ക്രോമിൽ പോവുക. ക്രോമിൽ പോയാൽ നമ്മൾ ഓൾറെഡി ഇവിടെ ഇത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. Already YouTube channel already open ആയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം എന്ത് ചെയ്യുക, ന്യൂ ടാബ് ഓപ്പൺ ചെയ്യുക. ഇവിടെ ന്യൂ ടാബ് എന്നുള്ള ഓപ്ഷൻ കാണിക്കും. ന്യൂ ടാബിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം റിപ്പീറ്റ് ടാഗ് എന്ന് സെർച്ച് ചെയ്യുക. Repeat tag, okay, repeat tag എന്ന് സെർച്ച് ചെയ്യുക. ഞാൻ ഓൾറെഡി നിങ്ങൾക്ക് കാണുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കറക്റ്റായിട്ട് സൂം ചെയ്ത് നോക്കാം. അതിന് ശേഷം അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ എന്ത് ചെയ്യുക, ഇവിടെ ടോപ്പിൽ കാണുന്ന സെക്ഷൻ ഉണ്ടല്ലോ, ഫസ്റ്റ് കിട്ടുന്ന ഇത് ഓൾറെഡി ഈ ടോപ്പിൽ കാണുന്ന ഈ ഇത് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ ഇങ്ങനെ ആയിരിക്കും വരിക. ഇവിടെ നിങ്ങൾക്കൊരു സെക്ഷൻ കാണിക്കും, tag generator. Okay, tag generator എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണിക്കും. ഈ ടാഗ് ജനറേറ്ററിൽ പോയിട്ട് അതിൻ്റെ താഴത്ത് ഈ സെക്ഷന് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഈ സെക്ഷന് ക്ലിക്ക് ചെയ്യുക. ഈ സെക്ഷൻ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ എന്ത് ചെയ്യുക, ഇവിടെ ഇങ്ങനത്തെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും വരുന്നത്. ഇങ്ങനത്തെ ഒരു ഇൻ്റർഫേസ് വരുമ്പോൾ ഇവിടെ എന്ത് ചെയ്യുക, ഇവിടെ മലയാളം സെർച്ച് ചെയ്ത് കൊടുക്കാം. മലയാളം. ഓക്കെ, മലയാളം സെർച്ച് ചെയ്യുന്ന സമയത്ത് ഇവിടെ ഓൾറെഡി ടാഗ് ജനറേറ്റ് ആയിട്ട് വരും. അപ്പോൾ കൂടുതൽ ഏതാണോ സെലക്ട് ചെയ്യുന്നത് അത് വരും. Malayalam, Malayalam comedy, funny Malayalam, Malayalam news, Malayalam news live, vlog Malayalam, കുറേ ടാഗുകൾ താഴത്ത് താഴത്ത് മലയാളത്തിൽ എന്തൊക്കെ സെർച്ച് ചെയ്യുന്നുണ്ട് എല്ലാം ഓൾറെഡി വന്നിരിക്കും. അതിന് ശേഷം ഇവിടെ ഇതിൻ്റെ താഴത്ത് എന്ത് ചെയ്യുക, മലയാളം കുക്കിംഗ്. ഓക്കെ, ഇവിടെ ഓൾറെഡി നിങ്ങൾ മലയാളം കുക്കിംഗ് ആണെങ്കിൽ മലയാളം എന്ന് സെർച്ച് ചെയ്തതിന് ശേഷം അതിൻ്റെ അപ്പുറത്ത് കുക്കിംഗ് എന്നോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ ഗെയിമിംഗ് എന്നോ അല്ല നിങ്ങൾ മറ്റേ വേറെ എന്തെങ്കിലും ആണോ, നിങ്ങളെന്താണോ യൂസ് ചെയ്യുന്നത്, നിങ്ങളെന്താണോ ഉദ്ദേശിക്കുന്നത് അത് സെർച്ച് ചെയ്യുക. നിങ്ങളിപ്പോൾ വ്ളോഗാണോ, നിങ്ങളെന്താണോ ചാനലിൻ്റെ ടോപ്പിക്ക് അത് കൂട്ടിയിട്ട് പ്ലസ് ആക്കിയിട്ട് സെർച്ച് ചെയ്യുക. ഓക്കെ, പ്ലസ് ആക്കിയിട്ട് സെർച്ച് ചെയ്യുമ്പോൾ ഇവിടെ ഓൾറെഡി കാണിക്കുന്നുണ്ട്, സെർച്ച് ചെയ്യുന്ന സാധനങ്ങളെല്ലാം കാണിക്കുന്നുണ്ട്. Malayalam cooking, Malayalam, Malayalam recipe, village cooking Kerala. Okay, village cooking Kerala, village cooking, village cooking channel, ഇതെല്ലാം കൂടുതൽ സെർച്ച് ലിസ്റ്റിൽ വരുന്നത്. ഇതെല്ലാം ഓൾറെഡി നിങ്ങൾക്ക് എന്ത് ചെയ്യണോ, ഇതെല്ലാം നിങ്ങൾക്ക് വേണമെങ്കിൽ കോപ്പി ചെയ്തിട്ട്, കോപ്പി ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക, നേരെ നമ്മൾ നേരത്തെ വന്ന അതേ ടാബിലേക്ക് വരാം. രണ്ടാമത് തിരിച്ച് യൂട്യൂബ് സ്റ്റുഡിയോൻ്റെ ആ ടാബിലേക്ക് വരാം. ഓക്കെ, ഇവിടെ ടാബിലേക്ക് വന്നു കഴിഞ്ഞാൽ ഓൾറെഡി നിങ്ങൾ സെറ്റിങ്സിൽ അതേ നേരത്തെ പോയ സെറ്റിങ്സിൽ പോവുക. രണ്ടാമത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ, അത് നേരെ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെ സെർച്ച് ചെയ്ത് നോക്കാം. ഓക്കെ, സെർച്ച് ചെയ്തതിന് ശേഷം ഇവിടെ എന്ത് ചെയ്യുക, ഇവിടെ ചാനൽ ഓക്കെ ഇത് ക്ലോസ് ചെയ്യാം. അതിനുശേഷം താഴത്ത് സെറ്റിങ്സിൽ പോവുക. സെറ്റിങ്സിൽ പോയതിന് ശേഷം ഇവിടെ നിങ്ങൾ ചാനൽ ക്ലിക്ക് ചെയ്യുക. ചാനൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ എന്ത് ചെയ്യുക, ഈ നമ്മൾ കോപ്പി ചെയ്ത ഫുള്ള് ടാഗുകൾ ഇവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. പേസ്റ്റ് ടാഗുകൾ ഓരോന്നായിട്ട് ഇപ്പം ഞാൻ ഓൾറെഡി സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഓരോന്നായിട്ട് നിങ്ങൾ സെപ്പറേറ്റ് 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 ആയിട്ട് കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നിച്ച് കൊടുക്കണമെങ്കിൽ വേറൊരു പരിപാടി ഉണ്ട് കേട്ടോ. നിങ്ങൾ ഏതെങ്കിലും ഒരു ചാനൽ സെർച്ച് ചെയ്യുക. ഞാൻ വേറെ ചാനലിൽ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ഈ വൈറ്റ് ടൂളിൽ പോയിട്ട് ഇവിടെ ഓൾറെഡി നിങ്ങൾക്ക് വേണ്ട ടാഗുകൾ നിങ്ങൾ ചാനൽ സെർച്ച് ചെയ്തിട്ട് ഏതെങ്കിലും ഒരു ചാനൽ സെർച്ച് ചെയ്തിട്ട് ആ ചാനൽ ഓൾറെഡി കോപ്പി പേസ്റ്റ് ചെയ്തിട്ട് ഓൾറെഡി അതിൻ്റെ ടാഗ് എടുത്തിട്ട് നിങ്ങൾക്ക് ഓൾറെഡി കീവേഡ്സ് ആയിട്ട് ഉപയോഗിക്കാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഓൾറെഡി ഇത് മുമ്പ് പറഞ്ഞു പോയതുകൊണ്ട് ഞാൻ ഇപ്പോൾ കാണിക്കുന്നില്ല. വേണമെന്നുണ്ടെങ്കിൽ അറിയാത്തവർക്ക് ഒന്നും കൂടി കാണിച്ചു തരാം. ഇവിടുന്ന് ഏതെങ്കിലും ഒരു ചാനൽ, ഇപ്പോൾ നിങ്ങൾ ഏത് ചാനലാണ് നിങ്ങൾ സെർച്ച് ചെയ്യുന്നത് ആ ചാനൽ എടുക്കുക. ആ ചാനൽ എടുത്തതിന് ശേഷം ഇവിടെ എന്ത് ചെയ്യുക, ഇവിടെ നിങ്ങൾക്ക് ഏത് ചാനലാണോ വേണ്ടത് ആ ചാനൽ ഓൾറെഡി നിങ്ങൾക്കിപ്പോൾ നിങ്ങളുടെ എന്ത് കാറ്റഗറിയിൽപ്പെട്ട ചാനലാണ്, ബ്ലോഗാണോ കുക്കിംഗ് ആണോ, അത് ചാനൽ ഓൾറെഡി ഇവിടെ സെർച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ മലയാളം ബിരിയാണി റെസിപ്പി എടുത്ത് അതിന് ശേഷം ഇത് എന്ത് ചെയ്യുക, ഇത് കോപ്പി ഷെയർ ചെയ്യുക, കോപ്പി ലിങ്ക് എടുക്കുക. കോപ്പി ലിങ്ക് എടുത്തതിന് ശേഷം ഇവിടെ വൈറ്റ് ടൂളിൽ പോവുക. വൈറ്റ് ടൂളിൽ പോയിട്ട് ഈ വൈറ്റ് ടൂൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കുക. ഈ വൈറ്റ് ടൂളിൽ പോയിട്ട് ഈ ഓൾറെഡി നമ്മൾ ഈ എടുത്ത ചാനൽ ഇവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഇവിടെ എല്ലാ അവരുടെ ഡിസ്ക്രിപ്ഷൻ, ഹാഷ് ടാഗ് എല്ലാം കാണിക്കും. അപ്പോൾ അതിന് ശേഷം എന്ത് ചെയ്യുക, അതിന് ശേഷം ഈ കീവേഡ്സ് നമുക്ക് നേരെ കോപ്പി ചെയ്തെടുക്കാം. ഓക്കെ, ഈ കീവേഡ്സ് നേരെ ഇവിടുന്ന് ഓൾ കോപ്പി അടിക്കാം. ഓൾ കോപ്പി അടിച്ചിട്ട് നേരെ നമ്മൾ എന്ത് ചെയ്യുക, ഈ കീവേഡ്സിൻ്റെ സെക്ഷനിൽ പോവുക. കീവേഡ്സിൻ്റെ സെക്ഷനിൽ പോയിട്ട് ഇവിടെ നമ്മൾ ആഡ് ചെയ്യുന്ന സമയത്ത് ഓൾറെഡി ഇങ്ങനെ ആയിരിക്കും കാണിക്കുക, എല്ലാം ടോട്ടലായിട്ട് ഒന്നിച്ചിട്ട് വന്നിരിക്കും. അപ്പോൾ അതിന് ശേഷം എന്ത് ചെയ്യുക, ഇവിടെ ഏതെങ്കിലും ഒരു കീവേഡ്സ് സെലക്ട് ചെയ്യുക. അതിന് ശേഷം ജസ്റ്റ് ഒന്നൊരു സ്പേസ് ഇട്ട് കൊടുക്കുക. സ്പേസ് ഇട്ട് കൊടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലായിട്ട് ആ കീവേഡ്സ് ഫുള്ളായിട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് വരും. ഓക്കെ, നമ്മൾ സാധാരണ കൊടുക്കുന്ന പോലെ തന്നെ കീവേഡ്സ് സെപ്പറേറ്റ് ആയിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് വരും. അതിന് ശേഷം എന്ത് ചെയ്യുക, അതിന് ശേഷം സേവ് ചെയ്യുക. സേവ് ചെയ്തതിന് ശേഷം ഇവിടെ വേറെ സെക്ഷൻ കാണിക്കുന്നുണ്ട്, ഏത് വേണമെങ്കിൽ സെക്ഷൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ രണ്ടാമത് സെറ്റിങ്സ് പോവുക. സെറ്റിങ്സ് പോയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഇവിടെ ചാനലിൽ വേറെ എന്തെങ്കിലും ഉണ്ടോ, വേറെ എന്ത് കൊടുക്കാനുണ്ടോ അഡ്വാൻസ് ആയിട്ട്, ഇതെന്ത് ഇതെല്ലാം ചെക്ക് ചെയ്യുക. ഒന്നും കൂടി ചെക്ക് ചെയ്തതിന് ശേഷം ഇവിടെ വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ടോ, ഇത് 50 സബ്സ്ക്രൈബർ ആയതിനു ശേഷം കൊടുത്താൽ മതി കേട്ടോ. ഈ മൂന്നാമത്തെ വെരിഫിക്കേഷൻ 50 സബ്സ്ക്രൈബർ കംപ്ലീറ്റ് ആയതിനു ശേഷം കൊടുത്താൽ മതി, അതിനായിട്ട് മുമ്പ് കൊടുക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ തംബ്നെയിൽ ലൈവ് എല്ലാം സ്റ്റാർട്ട് ആവുള്ളൂ ആ സമയത്താണ്, 50 സബ്സ്ക്രൈബർ മിനിമം ആയതിനു ശേഷം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അതിനുശേഷം ഇത് അപ്ലൈ ഇത് ഇവിടെ ഡിസ്ക്രിപ്ഷൻ കൊടുക്കുക. ഡിസ്ക്രിപ്ഷന് വേണമെങ്കിൽ അതേ ചാനലിൻ്റെ വേണമെങ്കിൽ കോപ്പി ചെയ്തിട്ട് ഇവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇതിപ്പോൾ ഓൾറെഡി ഞാൻ എന്തോ കൊടുത്തിട്ടുണ്ട്, അത് ഞാൻ ഡിലീറ്റ് ചെയ്യാണ്. ഓക്കെ, അതിനുശേഷം ഇവിടെ നേരെ ഈ നമ്മൾ നേരത്തെ എടുത്ത അതേ ഇതിൽ പോവുക. അതിൽ പോയിട്ട് ഓൾറെഡി ഇവിടെ പരസ്യം വരും, അത് കട്ട് ചെയ്യുക. അതിനുശേഷം എന്ത് ചെയ്യുക, അവരെ കീവേഡ്സ് അല്ല ഡിസ്ക്രിപ്ഷൻ എന്നുള്ളൊരു ഓപ്ഷൻ വരും. ഓക്കെ, ഡിസ്ക്രിപ്ഷൻ, ഈ ഡിസ്ക്രിപ്ഷൻ എടുക്കാം. ഡിസ്ക്രിപ്ഷൻ എടുത്തതിന് ശേഷം ഈ ഡിസ്ക്രിപ്ഷൻ ഫുള്ള് വേണമെങ്കിൽ നമുക്കിവിടെ കോപ്പി ചെയ്തിട്ട് പേസ്റ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇവിടെ ഞാൻ ഓൾറെഡി പേസ്റ്റ് ചെയ്യുന്നുണ്ട്.
എല്ലാം പേസ്റ്റ് ചെയ്ത് അതിന് ശേഷം ഇവിടെ നിങ്ങൾക്ക് വേണ്ടാത്ത ഭാഗമെല്ലാം ഡിലീറ്റ് ചെയ്തെടുക്കാം. ഓക്കെ, ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ടാത്ത ഭാഗം ഉണ്ടതെല്ലാം ഇടുന്നത്. ഇപ്പോൾ ഇതിൽ വേറൊന്നും ഇല്ലാന്ന് തോന്നുന്നു. വേണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം ഡിലീറ്റ് ചെയ്താൽ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾക്ക് ഇവിടെ സെറ്റ് ചെയ്ത് കിട്ടും. അപ്പോൾ ഞാൻ ഓൾറെഡി ഇത് സേവ് ചെയ്ത്, അത് സേവ് ചെയ്തതിന് ശേഷം ചാനൽ കസ്റ്റമായിട്ടുണ്ട്. ഓക്കെ, അതിന് ശേഷം ഇവിടെ വേറൊരു ഓപ്ഷൻ ഓൾറെഡി ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലേ, ഇന്ത്യ കൊടുക്കണോ അത് ഇതെല്ലാം ലൈസൻസ് എല്ലാം കൊടുക്കാൻ വേണ്ടിയിട്ട് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞ്. അപ്പോൾ അതിന് സെറ്റിങ്സിൽ പോവുക, ഒന്നും കൂടി ഇവിടെ മൊത്തത്തിൽ ചെക്ക് ചെയ്യുക എന്താണ് കൊടുക്കാനുള്ളതെന്ന്. അതിനകത്ത് ചാനലിൽ പോവുക, ചാനലിൽ പോയിട്ട് ഇതിൻ്റെ ഇപ്പുറത്ത് പോവുക, അതിന് ശേഷം ഇത് പോവുക, അതും കൊടുത്ത് അതിന് ശേഷം ഇത് പോവുക, ഇത് പോയതിന് ശേഷം ഇവിടെയാണ് ഓൾറെഡി നമ്മൾ ലാംഗ്വേജ് സെലക്ട് ചെയ്യേണ്ടത്. ഓക്കെ, ലാംഗ്വേജ് ഓൾറെഡി ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് ഒന്നും കൂടി സെർച്ച് ചെയ്ത് നോക്കാം. യൂട്യൂബ് ലൈസൻസ് ഇതാണ് കൊടുക്കേണ്ടത്. അതിനുശേഷം മലയാളം കാറ്റഗറി ചെയ്ത് മലയാളം കൊടുക്കുക, ഇവിടെ മലയാളം കൊടുക്കുക. ഇവിടെ ഗെയിമിങ് എന്ത് ചാനലാണ് അതിനനുസരിച്ചിട്ട് ഇവിടെ എന്താണോ കാറ്റഗറി, ചാനലിൻ്റെ കാറ്റഗറി എന്താണോ അതിവിടെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വരും. ഓക്കെ, നിങ്ങൾക്ക് എന്ത് കാറ്റഗറിയിൽ വേണമെങ്കിലും ഇതിൽ സെലക്ട് ചെയ്യുക, നിങ്ങളെ കാറ്റഗറിക്ക് അനുസരിച്ചിട്ട് സെലക്ട് ചെയ്യുക. അതിനുശേഷം ഇത് ഏതെങ്കിലും ഒരു കാറ്റഗറി സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ ഇതൊന്നും കൊടുക്കാനില്ല കേട്ടോ, ഇത് അങ്ങനെ വിട്ടാൽ മതി, ഇത് അതങ്ങനെ ഇരുന്നോട്ട്. അതിനുശേഷം സേവ് ചെയ്യുക. സേവ് ചെയ്തതിന് ശേഷം ഓട്ടോമാറ്റിക്കലി നിങ്ങളെ ചാനൽ പ്രോപ്പറായിട്ട് കസ്റ്റമായി കഴിഞ്ഞ് ബാനർ റെഡിയായി. ലോഗോ ഇട്ടാൽ മാത്രം മതി, ലോഗോ എപ്പോൾ വേണമെങ്കിൽ ഇടാൻ പറ്റും. ഓക്കെ, അതിനുശേഷം നിങ്ങൾ കസ്റ്റമൈസായി ചാനൽ. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യണ്ടേ, നിങ്ങൾ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഞാൻ ഓൾറെഡി ആദ്യം പറഞ്ഞതുപോലെ എന്ത് ചെയ്യുക, വീഡിയോ അതുപോലെ കറക്റ്റായിട്ട് അതുപോലെ വീഡിയോ അപ്ലോഡ് ചെയ്യുക. ഫോൺ ചെരിച്ച് വെക്കുക, ലോങ് വീഡിയോക്ക് ഫോൺ ചെരിച്ച് വെക്കുക, ഷോർട്ട് വീഡിയോക്ക് ഫോൺ കുത്തനെ വെക്കുക.